MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ എ നുജും.
കുടിയേറുന്ന അർത്ഥങ്ങൾ. കുടിക്കുക എന്ന ക്രിയയ്ക്ക് പാനം ചെയ്യുക എന്നാണ് നാം മനസ്സിലാക്കുന്നത്. എന്നാൽ കുടികിടക്കുക എന്നതിന് തികച്ചും വ്യത്യസ്തമായ അർത്ഥം വരുന്നു. മദ്യപാനിയെ മാത്രമാണ് കുടിയൻ എന്ന് പറയുന്നത്. കുടിച്ചു മുടിയുന്നിടത്ത് കുടി എന്നാൽ മദ്യപാനമാണ്. വധു ഭർതൃഗൃഹത്തിലേക്ക് പോകുന്നതിന് കുടിക്കല്യാണം എന്നാണ് പറയുന്നത്. പുലകുടി അടിയന്തരത്തിൽ കുടി മരണാനന്തര ക്രിയയാണ്. ഗൃഹനായികയ്ക്കും ദേവദാസിക്കും കുടിക്കാരി എന്നു പറഞ്ഞിരുന്നു. കുലസ്ത്രീക്ക് കുടിപ്പെണ്ണ് എന്നാണ് പറയുക. കുടി കൂടുക എന്നാൽ കല്യാണം കഴിക്കുക എന്നാണ് അർത്ഥം. കുടിൽ, ചെറ്റ, മാടം, മട തുടങ്ങിയ ദരിദ്രമായ താമസ സ്ഥലങ്ങളെയാണ് സാധാരണയായി കുടി എന്ന് പറയുന്നത്. ഒരു വിഭാഗം മാത്രം താമസിക്കുന്ന ഇടത്തെയും കുടി എന്ന് പറയാറുണ്ട്. സ്മാരകത്തെ കുടീരം എന്നും പറയുന്നു. ബലികുടീരം രക്തസാക്ഷിയുടെ സ്മാരകമാണ്. ആശാൻ പഠിപ്പിച്ച പഴയ സ്കൂൾ കുടിപ്പള്ളിക്കൂടമായിരുന്നു. കുടിയാൻ അല്ലെങ്കിൽ കുടികിടപ്പുകാരൻ എന്നാൽ ജന്മിയുടെ പറമ്പിൽ കുടിൽ കെട്ടി അയാളുടെ അടിമവേല ചെയ്യുന്ന ജാതിക്ക് പുറത്തുള്ള അവർണനാണ്. കുടിയൊഴിഞ്ഞിടണമീ ഞാൻ നിൻ കുടിയൊഴിപ്പിക്കുമല്ലെങ്കിൽ എന്ന വരികൾ വൈലോപ്പിള്ളിയുടെ കുടിയൊഴിക്കലിൽ ഉള്ളതാണ്. അവിടെ കുടിക്ക് മദ്യപാനമെന്നും കുടികിടപ്പെന്നും രണ്ടർത്ഥമാണ്. കുടികിടപ്പിന് കുടിയായ്മ എന്നും പറയുന്നു. കുടിയിരുത്തുക എന്നാൽ ദേവതകളെ പ്രതിഷ്ഠിക്കുകയാണ്. കുടികിടക്കുക എന്നതിൽ നിന്ന് വ്യത്യസ്തമായി കുടികൊള്ളുക എന്നതിന് ദിവ്യമായ പരിവേഷം വരുന്നു. കുടിപ്പകയിലെത്തുമ്പോൾ കുടി എന്നത് പാനം ചെയ്യുക എന്ന അർത്ഥത്തിൽ നിന്ന് കുലം എന്നതിലേക്ക് സംക്രമിക്കുന്നു. കുടികിടപ്പിലെ വിധേയത്വമല്ല കുടിയേറ്റത്തിലുള്ളത്. ഇന്ന് പൊതു ഉടമസ്ഥതയിൽ വരുന്ന തരിശോ കാടോ കയ്യേറി കൃഷി ചെയ്തോ പട്ടയം നേടിയോ സ്വന്തമാക്കി കുടിയിരിക്കുന്നതിനാണ് കുടിയേറ്റം എന്ന് പറയുന്നത്. അധിനിവേശ ശക്തികൾ അവികസിതമായ അന്യരാജ്യങ്ങളെ കീഴടക്കി സ്വന്തമാക്കുന്നത് കുടിയേറ്റത്തിൻ്റെ വിപുല രൂപമായിരുന്നു. യൂറോപ്യന്മാർ അമേരിക്കയിലും ആഫ്രിക്കയിലും ന്യൂസിലാൻഡിലും ആസ്ട്രേലിയയിലും ആസൂത്രിതമായ ഏറ്റവും ഹീനമായ കുടിയേറ്റങ്ങളാണ് നടത്തിയത്. രാഷ്ട്രീയാധിനിവേശമായി വളരുന്ന കുടിയേറ്റങ്ങളിൽ ചരിത്രത്തിലെ ഏറ്റവും വ്യാപകമായ കുടിയേറ്റങ്ങളാണ് കോളനീകരണം.
മനുഷ്യചരിത്രം ഒരർത്ഥത്തിൽ കുടിയേറ്റത്തിന്റെ ചരിത്രമാണ്. സിന്ധു നദീതടത്തിലും ഹരപ്പയിലും കീഴടിയിലും ഒന്നിനുമേലെ മറ്റൊന്ന് എന്ന നിലയിൽ നാഗരികതകളുടെ കുടിയേറ്റങ്ങളാണ് നടന്നത്. അതിന്നും പുതുരൂപങ്ങളിൽ തുടരുന്നു. ദരിദ്ര രാജ്യങ്ങൾ സമ്പന്ന രാജ്യങ്ങളിലേക്ക് തൊഴിലാവശ്യാർത്ഥം കുടിയേറുന്ന പ്രവണത നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. മലയാളത്തിലെ കുടി എന്ന വാക്ക് ചരിത്രത്തിലേക്ക് കുടിയേറുന്ന ഒന്നായി മാറി എന്ന് സാരം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.